Bigaye moja bleta. Ova duša nema dom, ova duša nema dom, crne zore se gore, moje more, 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 moje more.
അങ്ങനെ ചാവിയുടെ അവസാനത്തെ എൽ ക്ലാസിക്കോയിൽ ബാഴ്സ തോറ്റു, മൂന്ന് രണ്ടിനാണ് തോറ്റു. ഈ ഒരു തോൽവിക്ക് ശേഷം ചില ബാഴ്സ ഫാൻസിൻ്റെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് നെക്സ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവസ്ഥയിലേക്കാണ് ബാഴ്സയുടെ പോക്കെന്ന്. അവരോട് എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ ഒരു മാനേജ്മെൻറ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസൺ വരെ ആ ഒരു മാനേജ്മെൻറ്റ് റണ്ണായി. ആ ഒരു ലോങ് ജേണിയിൽ ആ ഒരു മാനേജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂസ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. നമ്മളിപ്പോൾ ബാങ്ക് കറപ്റ്റിൻ്റെ ഒരു വക്കിലേക്ക് എത്തിയതായിരുന്നു. ജോൺ ലപ്പോർട്ട ബോർഡാണ് അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വേറെ കാര്യം. അതല്ല, ട്രാൻസ്ഫർ കാര്യത്തിൽ വൻ പാളിച്ചകളും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയസ്റ്റയുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് കുട്ടീനെ കൊണ്ടുവന്ന് കുട്ടീനെ ഒരു രണ്ട് സീസണിനുള്ളിൽ തന്നെ വാഷ് ഔട്ടായി. അതേപോലെ തന്നെ നെയ്മറിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഡെമ്പലെ കൊണ്ടുവന്നു, അതും വലിയൊരു തുക നൽകിയിട്ട് ലാസ്റ്റ് ആ ഒരു പ്ലെയറെ ചെറിയ തുകക്ക് നമ്മൾക്ക് വിൽക്കേണ്ടി വന്നു. ഗ്രീസ്മാൻ്റെ കേസ്, പല താരങ്ങളുടെ കേസും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മിസ് മാനേജ്മെൻറ്റാണ് നടന്നത്. വേണ്ടുന്ന സൈനിങ്സ് പോലെയല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ആ ഒരു മാനേജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തു. ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ഒരാൾ പെർഫോം ചെയ്തു, വേറെ ആരുമല്ല, ലയണൽ ആൻഡ്രസ് മെസ്സി. അതൊക്കെ കൊണ്ടാണ് അദ്ദേഹത്തെ ഗോട്ട് എന്ന് പറയുന്നത്. കാരണം ഒരു മാനേജ്മെൻറ്റ് കാരണം എത്രത്തോളം ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇഷ്യൂസ് ക്രിയേറ്റ് ആയിട്ടും നമ്മുടെ ക്ലബിനെ ബാക്ക് ടു ബാക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്തിക്കുകയും ബാക്ക് ടു ബാക്ക് ലാലിഗ നേടാൻ സഹായിക്കുകയും back to back Copa del Rey അതേപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാനിയ ഇതിലൊക്കെ തന്നെ ഫൈറ്റ് ചെയ്യിപ്പിച്ച ഏക പ്ലെയർ ലയണൽ മെസ്സിയാണ്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലോങ് ജേണിയിൽ നമ്മൾ കുറേ അധികം രക്ഷപ്പെട്ടു പോയത്. അദ്ദേഹം പോയതിന് ശേഷം നമുക്ക് ഓരോ പ്രശ്നങ്ങളും പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റി. അദ്ദേഹം പോയതിന് ശേഷമാണ് നമ്മുടെ ക്ലബിൻ്റെ ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം പ്രോപ്പർ ബാക്കപ്പ് ഇല്ല, പ്രോപ്പറായിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് ഇല്ല, ഡിഫൻസിൽ വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, അതേപോലെ തന്നെ സ്ക്വാഡിന് പ്രോപ്പർ ഡെപ്ത് ഇല്ല എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. മെസ്സി പോയതിന് ശേഷമാണ് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. അതുമാത്രമല്ല, നമ്മൾ back to back Europa League കളിക്കേണ്ടി വന്നതിൻ്റെ main reason proper squad depth ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡിനെ ക്രിസ്ത്യാനോ റൊണാൾഡോ പോയതിന് ശേഷം അവർ ബാക്ക് ടു ബാക്ക് ഈ ഒരു യു സിയിൽ കളിച്ചു. ലാസ്റ്റ് അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടി. അപ്പോൾ അതിൻ്റെ റീസൺ പ്രോപ്പർ സ്ക്വാഡ് ഡെപ്ത് അവർ നടത്തുന്നതുകൊണ്ടാണ്. അത് ബർട്ടോമി ബോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ആറേഴ് വർഷത്തെ ഗ്യാപ്പിലുണ്ടായ ഇഷ്യൂസ്, ആ ഒരു ഇഷ്യൂസ് പുതിയ മാനേജ്മെൻറ്റ് വന്നതായിട്ട് തന്നെ ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
സ്ലോ പ്രോസസ്സേ നടക്കത്തുള്ളൂ. കാരണം ഫണ്ടില്ല, ഫണ്ട് മൊത്തം ബർട്ടോമെ അടിച്ച് തീർത്ത്. അപ്പോൾ ആകെ ലിമിറ്റഡ് ആയിട്ടുള്ള ബഡ്ജറ്റ് വെച്ചിട്ടാണ് സ്ക്വാഡ് റീബിൽഡിങ് നടത്തുന്നത്, യങ്സ്റ്റേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ പ്രൊജക്റ്റ് ബെറ്ററായിട്ട് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല, യങ്സ്റ്റേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതൊക്കെ കൊണ്ട് നമ്മുടെ സ്ക്വാഡ് റീബിൽഡിങ് സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, ചാവി ബ്ലെയിം ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ആകെ ബ്ലെയിം ചെയ്യാനുള്ളത് ഒറ്റ ആളേ ഉള്ളൂ, ബർട്ടോമയാണ്. അദ്ദേഹം അന്നുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അന്ന് ആ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ മെസ്സി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മെസ്സി ഇല്ല. മെസ്സി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പലതവണ തോൽവി നേരിടേണ്ടി വരുന്നു. അത് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ പറഞ്ഞിരുന്നത് നമ്മൾ സ്ലോ ആയിട്ടാണെങ്കിലും ട്രാക്കിലേക്ക് വരും. പക്ഷേ ഈ ഒരു ടീമിനെ യുണൈറ്റഡ് ആയിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. കാരണം യുണൈറ്റഡും എ സി മിലാനും പോലത്തെ ക്ലബ്സ് നല്ല രീതിയിൽ ഫണ്ട് ഇറക്കിയിട്ടുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ യുണൈറ്റഡ് ഫർഗൂസൻ പോയതിന് ശേഷം നല്ല രീതിയിൽ ഫണ്ട് ഇറക്കിയ ഒരു ക്ലബ്ബാണ്. എന്നിട്ടും അവർക്ക് പ്രീമിയർ ലീഗ് നേടാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ മെസ്സി പോയതിന് ശേഷം അതേപോലെ തന്നെ ക്ലബ്ബ് ബാങ്ക്രപ്റ്റിൻ്റെ വക്കിലേക്ക് എത്തിയ സമയത്ത് പോലും ചാവി ബാഴ്സക്ക് ഒരു ടൈറ്റിൽ നേടിക്കൊടുത്തിട്ടുണ്ട്, ലാലിഗ. അതുമാത്രമല്ല സൂപ്പർ കോപ്പ ഡി എസ്പെയിനും നേടി തന്നിട്ടുണ്ട്, അതും ഈ ഒരു റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചിട്ട്. അപ്പോൾ ബെറ്റർ റിസൾട്ട് ചാവിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള സ്ക്വാഡ് വേണം. അപ്പോൾ സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തോൽവി നേരിടേണ്ടി വരും. അത് ആരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ കുറ്റപ്പെടുത്താനുള്ള ആളെന്ന് പറയുന്നത് ബർട്ടോമയാണ്. അങ്ങേര് ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങേര് ആ ടൈമിൽ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ക്വാഡ് റീബിൽഡിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലെഫ്റ്റ് ബാക്കും ക്വാളിറ്റിയുള്ള റൈറ്റ് ബാക്കും അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ക്വാഡ് ഡെപ്ത് ഉണ്ടായേനെ. അപ്പോൾ വീണ്ടും പറയാണ്, ഈ ഒരു യുണൈറ്റഡ് ആയിട്ടും എ സി മിലാനായിട്ടും ബാർസയെ കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്ന ഏറ്റവും വലിയ ഡിസ്റെസ്പെക്റ്റ് ആണെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ടീമിൻ്റെ പെർഫോമൻസിൽ ഏറെക്കുറെ ഹാപ്പിയാണ്. ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടാണ് ഈ ഒരു മാച്ചിൽ ബാഴ്സ തോറ്റത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബാഴ്സ റയലിനെ അത്യാവശ്യം വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പി എസ് ജി മാച്ചിൽ അറോഹോന് റെഡ് കാർഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ ബാഴ്സ എങ്ങനെ പെർഫോം ചെയ്യും? അതിൻ്റെ ഒരു ഡെമോ വേർഷനായിരുന്നു ഈ ഒരു മത്സരം. അതായത് ബാഴ്സ ലാസ്റ്റ് നിമിഷം വരെ ഫൈറ്റിംഗ് സ്പിരിറ്റോട് കൂടി നിന്നേനെ. ആ ഒരു മാച്ചിൽ നാല് ഒന്നിന് തോറ്റല്ലോ. ആ ഒരു നാല് ഒന്നിൻ്റെ തോൽവി പോലും ബാഴ്സക്ക് ഉണ്ടാവില്ല. പകരം ഒരു ടൈ ആയിട്ട് തന്നെ ആ ഒരു മാച്ച് അവസാനിച്ചേനെ, ബാഴ്സ നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോയേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു മാച്ച് തോൽക്കേണ്ടി വന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ബാഴ്സ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറോട് കൂടിയാണ് പെർഫോം ചെയ്തത്. അപ്പോൾ അതിൽ ചില പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസിൽ ഞാൻ തീരെ ഹാപ്പിയല്ല. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസലോ. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ക്യാൻസലോ ഒരു അലോൺസോയുടെ വേറൊരു വേർഷനാണെന്ന്. അതായത് അറ്റാക്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ക്രിയേറ്റ് ചെയ്യും, ഡിഫെൻസീവ് വൈസ് പ്ലെയർ വൺ ശോകം. ഇത് ഈ ഒരു സീസണിൻ്റെ തുടക്കം മുതലേ കാണുന്നുണ്ട്. കുറേ ബാഴ്സ ഫാൻസ് അത് കണ്ണടക്കുന്നു. പക്ഷേ ഇത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടേ? അത് കാണുന്നില്ല. ഇപ്പോൾ ഈ ഒരു മാച്ചിൽ ബാഴ്സ രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു. അതിൽ ആദ്യത്തെ ഗോൾ പെനാൽറ്റി. ആ ഒരു പെനാൽറ്റിൻ്റെ കാരണക്കാരൻ വേറെ ആരുമല്ല, ഈ ഒരു കാൻസലോ. പ്രോപ്പറായിട്ടുള്ളൊരു ബോൾ ഷീൽഡിങ് പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നെങ്കിൽ അത് ഗോൾ കിക്കായിട്ട് മാറിയേനെ. പക്ഷേ പ്ലെയർ അത് ചെയ്യോ? ഇല്ല. ചെയ്യാത്തത് കൊണ്ട് എന്തായി? വാസ്കസ് ബോൾ എടുത്ത് പോയി. കുബാർസി ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വാസ്കസിനെ ഫൗൾ ചെയ്തിട്ട് പോലില്ല. വാസ്കസ് കാല് സ്ട്രെച്ച് ചെയ്തിട്ട് ഡൈവ് ചെയ്തു, പെനാൽറ്റി കൊടുത്തു. അപ്പോൾ ഇതേ സെയിം ഡൈവ് സാക്കയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ബയൺ മ്യൂണിഷ് മാച്ചിൽ. പക്ഷേ സാക്കയ്ക്ക് പെനാൽറ്റി ലഭിച്ചിട്ടില്ല, അത് ഇഗ്നോർ ചെയ്ത് വിടുകയത്. അതേപോലെ തന്നെ ഈ ഒരു Barca versus P S G മത്സരത്തിൽ ഗുണ്ടുവാനെ വിറ്റീനെ ഫൗൾ ചെയ്യുന്നുണ്ട്. കറക്റ്റ് കോൺടാക്റ്റ് ഉണ്ടായിട്ട് പോലും റഫറി പെനാൽറ്റി വിളിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഡൈവിനാണ് റഫറി പെനാൽറ്റി വിളിക്കാൻ നോക്കിയത്. ശരിക്കും സങ്കടമുണ്ട് റഫറിയുടെ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ. അങ്ങനെ പെനാൽറ്റി വന്നു, വിനീഷ്യസ് ഗോൾ നേടി. ശരിക്കും ടെർസ്റ്റഗന്റെ സ്ഥാനത്ത് എമി മാർട്ടിനസ് ആയിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു ഷോട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എമി മാർട്ടിനസിൻ്റെ റീസെൻറ്റ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഇതേ സിമിലർ ആയിട്ടുള്ളൊരു ഷോട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എമി മാർട്ടിനസ് അത് കൂളായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ബട്ട് ടെർസ്റ്റഗൻ അത് സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ വേറെ ആരുമല്ല, കാൻസലോ. ഈ കാൻസലോയുടെ രണ്ടാമത്തെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. ഒരു ലീഡ് എങ്ങനെ ബോട്ടിൽ ചെയ്യാം എന്നതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളായിരുന്നു കാൻസലോ കാണിച്ചു തന്നത്. വേറൊന്നുമല്ല, ഈ ഒരു കുബാർസി, അറോഹോ, ജൂൾസ് കോണ്ടെയൊക്കെ അത്യാവശ്യം നല്ലൊരു മാൻ മാർക്കിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാൻസലോയുടെ സോണിൽ ആരുമില്ല. പൊതുവേ ഒട്ടുമിക്ക പ്ലേയേഴ്സും അവെയർ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ബാൾഡെ ആ ഒരു സ്ഥാനത്താണെങ്കിൽ പ്ലെയർ ചെക്ക് ചെയ്യും ഏതൊക്കെ പ്ലേയേഴ്സ് ബാക്കിലുണ്ട് എന്ന്. പക്ഷേ കാൻസലോ അതൊന്നും ചെക്ക് ചെയ്യാൻ നിന്നില്ല. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും പ്ലെയർ ഒരു തരത്തിലും അവെയർ ആയിരുന്നില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിൻ്റെ ഭാഗത്തുനിന്നാണ് ഇത്രയും വലിയൊരു ബ്ലണ്ടർ വന്നിട്ടുള്ളത്. തൊട്ട് പിന്നാലെ പ്ലെയേഴ്സ് ഉണ്ട് എന്നൊരു ധാരണ പ്ലെയറിന് ഇല്ലയെന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്ലെയറിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ശോകമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ടീം ഏതെങ്കിലും ഒരു സോണ് ഫ്രീ ആയിട്ട് വിടുമോ? വിടത്തില്ല. കൗണ്ടർ അറ്റാക്ക് ചെയ്യും. അതുപോലെ തന്നെ മാൻ ടു മാൻ പ്രസ്സിങ് നടത്തിയിട്ട് ബോൾ തിരിച്ചെടുക്കാനേ അവർ നോക്കുക, ഗോൾ അടിക്കാനേ അവർ നോക്കൂ. അപ്പോൾ ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മാച്ചിൽ കാൻസലോക്ക് എങ്ങനെ ഒരു അവയർനെസ് ഇല്ലാതെ നിൽക്കാൻ സാധിച്ചു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തായാലും ആ ഒരു വിനീഷ്യസിൻ്റെ ക്രോസ് ഈ ഒരു കാൻസലോ വിചാരിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതുമാത്രമല്ല പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ളൊരു അവയർനെസ് ഉണ്ടെങ്കിൽ ലൂക്കാസ് വാസ്കസിനെ ബ്ലോക്ക് ചെയ്യാനും പറ്റും. പക്ഷേ പ്ലെയർ ഇത് രണ്ടും ചെയ്തില്ല. ലൂക്കാസ് വാസ്കസ് കിട്ടിയ ചാൻസ് ഗോളാക്കി മാറ്റി. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പല വീഡിയോസിലും പറയുന്നത് കാൻസലോ അപ് ടു the ലെവലല്ല, കാൻസലോ നമ്മൾ സൈൻ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ ചില ബാഴ്സ ഫാൻസുണ്ടോ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നോക്കിയിട്ട് പറയും കാൻസലോ ഇത്ര കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്, ഇത്ര പാസ് നടത്തിയിട്ടുണ്ട്, ഫൈനൽ തേർഡിൽ ഇത്ര കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബിഗ് മാച്ചിൽ പ്ലെയർ എന്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു അത് ചെക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വട്ടപ്പൂജയെ കാണാൻ സാധിക്കത്തുള്ളൂ. സോ കാൻസലോനെ സൈൻ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. അതുമാത്രമല്ല കുറേ ബാഴ്സ ഫാൻസിൻ്റെ ഒരു വിചാരമുണ്ട്, അതായത് പുതിയ മാനേജർ വന്നു കഴിഞ്ഞാൽ പ്ലെയറെ ബെറ്ററാക്കാൻ പറ്റുമെന്ന്. ഇവിടെ ടൂക്കൽ വിചാരിച്ചിട്ടോ പെപ് ഗാർഡിയോള വിചാരിച്ചിട്ട് പോലും കാൻസലോ ബെറ്ററാക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് പുതിയ മാനേജർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയർ ബെറ്റർ ആവുന്നത്.
സോ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, ജോർജ് മെൻഡസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്ലെയറെ സൈൻ ചെയ്യാൻ പാടില്ല. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ഗോൾസ് നെക്സ്റ്റ് സീസണിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും. സോ ഹമ്പിൾ റിക്വസ്റ്റാണ്, ക്യാൻസലോയെ സൈൻ ചെയ്യാൻ പാടില്ല. ലോൺ ഡീൽ വഴി പോലും സൈൻ ചെയ്യരുത് എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. മൂന്നാമത്തെ ഗോള് കൂണ്ടയുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് വന്നിട്ടുള്ളത്. കൂണ്ടെ കുറച്ചും കൂടി അവെയർ ആയിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വരില്ലായിരുന്നു. അതായത് ബെല്ലിംഗ്ഹാമിൻ്റെ വരവ് പ്ലെയർ കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒന്നിക്കത് ഒരു പെനാൽറ്റിയോ അല്ലെങ്കിൽ ഒരു ഗോൾ കിക്കാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. പക്ഷേ പ്ലെയർ അത്ര അവെയർ ആയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഗോൾ കൺസിഡർ ചെയ്തത്. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത പ്ലേയേഴ്സ് എന്ന് പറയുന്നത് കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഫെർമിനുണ്ട്, ലമീൻ യമാലുണ്ട്, അതേപോലെ തന്നെ ക്രിസ്റ്റൻസൺ ഉണ്ട്, കുറേ താരങ്ങളുണ്ട്, ഗുണ്ടോനടക്കം കുറേ പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ചില പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ട് നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ എത്തുന്നു. അതിൽ ക്യാൻസലോയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ടെർസ്റ്റഗന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, കൂണ്ടയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ കൂണ്ടയുടെ ആ ഒരു മിസ്റ്റേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പ്ലെയർ ഓവറോൾ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാര്യങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാച്ചിൽ ഫ്രാങ്കി ഡിയോങ് ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാച്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അത്യാവശ്യം റിതം പ്ലെയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിഫെൻസീവ് അവയർനെസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയർ റിതത്തിലേക്ക് വരുന്ന ടൈമിലായിരുന്നു ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇഞ്ചുറി കുറച്ച് സീരിയസ് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ താരത്തിൻ്റെ സീസൺ അവസാനിച്ച രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ശരി, ഈ ഒരു മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ ബാഴ്സ ഡിസേർവ് ചെയ്യുന്നൊരു വിൻ ഉണ്ടായിരുന്നു. അത് റഫറി കാരണമാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആദ്യ ഗോൾ നേടി, ഈ ഒരു സെറ്റ് പീസിലൂടെയാണ് ഗോൾ നേടുന്നത്. റഫീനിയുടെ അസിസ്റ്റിൽ ക്രിസ്ത്യൻസ് ഗോൾ നേടി. അതിനുശേഷം ഈ ഒരു റഫറിയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഡിസിഷനൊക്കെ തന്നെ ബാഴ്സയ്ക്ക് എഗെയിൻസ്റ്റ് ആയിരുന്നു. ആ ഒരു ടൈമിൽ തന്നെ മനസ്സിലായി, അതായത് പെനാൽറ്റി ബോക്സിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ തന്നെ അത് പെനാൽറ്റി ആവുമെന്ന് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ വന്നു. അതായത് ലൂക്കാസ് ഒരു ഡൈവ് നടത്തി, അത് പെനാൽറ്റി ആയിട്ട് കൊടുക്കുകയും ചെയ്തു. ലാസ്റ്റ് അത് ഗോളായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ബാഴ്സ ഡിസേർവ് ചെയ്യുന്നൊരു ഗോൾ ഉണ്ടായിരുന്നു, ലമീൻ്റെ ഒരു ഗോൾ എന്ന് വേണം പറയാൻ. ആ ഒരു ഗോൾ റഫറി തന്നിട്ടില്ല, റഫറി അത് ഡിസലൗ ചെയ്തു. വാർ പലതവണയായിട്ട് അത് ചെക്ക് ചെയ്യാൻ നോക്കി, ബട്ട് അവർക്കൊരു പ്രോപ്പർ ആംഗിൾ കിട്ടാത്തതുകൊണ്ട് ഗോൾ നൽകിയില്ല. അറ്റ്ലീസ്റ്റ് മെയിൻ റഫറി ഒന്ന് വാർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാൻ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഗോൾ ലഭിച്ചേനെ. പക്ഷെ അദ്ദേഹം ആ ഒരു സ്ക്രീനിൻ്റെ അടുത്ത് പോലും പോകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പകരം അസിസ്റ്റൻറ്റ് റഫറി ആയിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടാണ് ആ ഒരു ഡിസിഷനിലേക്ക് വന്നത്. എന്തായാലും ഭാവിയിൽ ഗോൾ ലൈൻ ടെക്നോളജി വരുമല്ലോ, ആ ഒരു ടൈമിൽ ഈ ഒരു ഗോളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗോളാണെന്ന അനൗൺസ്മെൻറ്റും കാര്യങ്ങളും വരും. അപ്പോൾ നമുക്ക് ലഭിക്കേണ്ട ഒരു ഗോളാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് റഫറിയുടെ പുവറായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് കാരണം. ശരിക്കും അതൊരു റോബറി ആയിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. അതായത് ഡൈവിന് പെനാൽറ്റി കൊടുക്കുകയും അതേസമയത്ത് ക്ലിയർ ഗോളിന് ഗോൾ കൊടുക്കാതിരിക്കുകയും, അതാണ് ഈ ഒരു മാച്ചിൽ റെഫർ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാഴ്സ എഫേർട്ട് ഇട്ടിട്ട് ഒരു കംബാക്ക് നടത്തി. ഫെർമിനാണ് ഒരു ഗോൾ നേടിയത് ഈ ഒരു ലമീൻ്റെ അസിസ്റ്റിൽ. കിടിലായിട്ടുള്ളൊരു ഗോൾ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ക്യാൻസലോയുടെ മിസ്റ്റേക്കിലൂടെ നമ്മളൊരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വന്നത്. അത് കഴിഞ്ഞിട്ട് ബെല്ലിംഗ്ഹാമിൻ്റെ ഒരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേയേഴ്സിൽ മെയിനായിട്ട് പറഞ്ഞാൽ ക്യാൻസലോ കുറച്ചും കൂടി അവെയർ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു മാച്ച് വിൻ ചെയ്ത് തന്നെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ ചില പ്ലേയേഴ്സ് കാരണം നമ്മൾ മാച്ച് തോൽക്കേണ്ടി വരും. കഴിഞ്ഞ മാച്ചിൽ അറോഹോയുടെ റെഡ് കാർഡാണെങ്കിൽ ഈ ഒരു മാച്ചിൽ ക്യാൻസലോടെ മിസ്റ്റേക്ക്. കഴിഞ്ഞ മാച്ചിലും ക്യാൻസലോടെ മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഈ ഒരു മാച്ചിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് അത് കാണാൻ സാധിച്ചു. സോ എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റാണ്, ക്യാൻസലോ സൈൻ ചെയ്യരുത്. അതുമാത്രമല്ല നമ്മുടെ ടീം നെക്സ്റ്റ് സീസണിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, അത് നല്ല രീതിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ചാവി കാരണം കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പോൾ ചാവിയുടെ ലാസ്റ്റ് എൽ ക്ലാസിക്കോയിട്ടാണ് ഇത്. ഇപ്പോൾ നെക്സ്റ്റ് സീസണിൽ പുതിയ മാനേജർ വരുമ്പോൾ ഇതിനേക്കാളും ബെറ്റർ റിസൾട്ട്, ഈ ഒരു സ്ക്വാഡല്ല കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്ക്വാഡ് വെച്ചിട്ട് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യും, അതായത് ഈ ഒരു സീസൺ ബാഴ്സയുടെ ട്രോഫിലെസ് സീസണാണ്, റയൽ ഇത്തവണത്തെ ലാലിഗ തൂക്കിയെന്ന്. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ബൈ.